ഒരു അട്ട കയറിയിട്ടുണ്ട് കേട്ടാ. വിഷത് കാണിച്ചാ. അയ്യോ, ഇതാണ് ഈ അട്ട എന്ന് പറയുന്ന സാധനം.
എടുത്തിട്ടാ
ഒന്ന് കാണിച്ചു.
കിട്ടൂല.
കിട്ടും കിട്ടും, അത് നേരെ.
അത് കിട്ടും.
ഓ, രണ്ട് ഡബിൾ ആട്ടാ.
ഇവിടെ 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 നായിട്ട് വേർത്തായിട്ട്. അയ്യോ, അങ്ങനെ വലിക്കരുത്.
എവിടെ?
അങ്ങോട്ട് പോയി. എങ്ങോട്ട് ഇതിക്ക് വന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോരെ. എന്താടാ അവിടെ? ഇത് നല്ല ഡിമാൻഡാട്ടാ.
ഇത് കടിച്ചതാണ്. കടിച്ച് കടിച്ച് കടിച്ചു.
ഓ, കുറേയൊക്കെ ഇവിടെയും കടിയിട്ടാ.
അത് അപ്പോക്കിനും കടിച്ചു പോയി. അത് കേറിയിരിക്കണത് മനസ്സിലാവും.
പെട്ടെന്ന് കേറും.
ഒരു ഇറുമ്പടിച്ച വേനുണ്ടാവും.
ഈ വേനൽക്കാലത്താണ് ഞങ്ങൾ കൂടുതലായിട്ടും തോടുകളിലേക്കൊക്കെ ഇറങ്ങിയിട്ട് മൊത്തമായിട്ട് വറ്റിക്കണ പരിപാടി ചെയ്യാറുള്ളത്. അങ്ങനെ വറ്റിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം ഒന്ന് കുറയണം. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് തോടിൻ്റെ ഒരു സൈഡിലാണ്. നിങ്ങളൊക്കെ വിചാരിക്കില്ലേ, ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ നേരിട്ട് വന്നിട്ട് ഓരോ ദിവസവും നമ്മൾ തോട്ടിലൊക്കെ വന്നിട്ട് മീൻ പിടിക്കുമ്പോൾ ഒരുപാട് മീനൊക്കെ ആയിട്ട് വരാറുണ്ട്. അതെങ്ങനെയാണ് പിടിക്കാറെന്നൊക്കെ.
ഏയ് ഉണ്ണിയാ, ചൂടെന്ന് പറഞ്ഞാ കിടിലൻ ചൂടാട്ടാ.
ഇവിടുന്ന് അങ്ങോട്ട് മാത്രം ഇവിടുന്ന് അങ്ങോട്ട് മാത്രമേ തണുപ്പുള്ളൂ.
വേർപ്പ്.
ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ചൂടാണ്.
പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പാട്ടാ.
വെള്ളത്തിന് തണുപ്പ്.
അതായത് ഈ കുളവായുടെ അടിയിലായതുകൊണ്ട്. ഇത് ഈ മോട്ടർ ഈ ഭാഗത്തുനിന്ന് നമ്മൾ അന്ന് ഇവിടുന്നാണ് പാമ്പിനെ കണ്ടത്.
ഇതാണ്ട് അടിച്ചാൻ പറ്റുമോ? അതാണ്ട് അടിച്ചു വിടാൻ പറ്റുമോ?
ഇപ്പൊ ഏകദേശം എത്ര ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാവും.
മീനുണ്ടാവും. നല്ല തണുത്ത വെള്ളമാണ്. നല്ല സൈസുള്ള കണ്ണന്മാർ അടിയിൽ പതുങ്ങി കിടക്കുന്നുണ്ടാവും. അതറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സൈഡിലുള്ള ഈ ചണ്ടില്ലേ, ഇത് ഇതേപോലെ പോകണം. സുണ്യാ, ഇത് ഇതേപോലെ പോയാലാണ് മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചാടുള്ളൂ. മറ്റ് ഈ സൈഡിലൊക്കെ ഇങ്ങനത്തെ സൈഡിലൊക്കെ വന്നിട്ട് അടങ്ങി കിടക്കും മീൻ.
ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ മീനുണ്ടോ ഇല്ലെന്ന് ഒരു ഉറപ്പും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് കേട്ടത്. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലം തന്നെ ഏകദേശം ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൽ നിറയെ ഈ ആഫ്രിക്കൻ കുളവാഴ നിറഞ്ഞ് കിടക്കുകയാണ്.
നമ്മൾ ഏകദേശം ഇതാ ഇവിടുന്ന് ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു തരിമ്പ്, അതായത് ചില സ്ഥലങ്ങളിൽ മാത്രം കുറച്ച് വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. വേറെ വലിയ മീൻ നിൽക്കുന്നതിൻ്റെ ഒരു ലക്ഷണം ഈ ഒരു കുളവാഴയുടെ ഉള്ളിൽ കാണാൻ പറ്റില്ല.
റഷീദ് പറയുന്നത് പോറ്റേ.
പക്ഷെ ഭാഗ്യമാണ്, ചില ദിവസങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ചിലപ്പോൾ ഒരു ചെറിയ ചാലിൽ തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു 30 കിലോ 40 കിലോ മീൻ കിട്ടും. ചില സ്ഥലങ്ങളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒന്നോട്ട് കിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ എടുത്താണ് കേട്ടോ കുളവാഴ എന്ന് പറയുന്ന സാധനം.
ഇതിന് ചെറിയ വേരുകളാണല്ലോ, ഇത് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കും. മുകളിൽ പൊങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് കവർ ചെയ്ത് പോകും. ഇങ്ങനെ കവർ ചെയ്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും കൃഷിക്കാർക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കൊക്കെ ഒരു അപകടം വിതയ്ക്കുന്നൊരു സാധനമാണിത്. മൊത്തമായിട്ട് വെള്ളത്തിലിങ്ങനെ കവർ ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മീനിന് മുകളിൽ വന്നിട്ട് എയർ എടുക്കാൻ പറ്റില്ല. വെള്ളത്തിൻ്റെ മുകളിൽ മൊത്തം ഈ ഒരു കുളവാഴയാവും. അതുമാത്രമല്ല, ഈ സാധനം തോട്ടിൽ നിന്ന് നേരെ കായലിലേക്ക് പോകും. മീൻപിടുത്തക്കാരുടെ വലയിൽ മൊത്തമായിട്ട് ഈ സാധനം കയറും.
ജംഷീർ പിന്നെ ഒന്നും കിട്ടണില്ല, ഇങ്ങനെ എടുത്തിട്.
അതൊന്നുണ്ട്. പിന്നെ കൃഷിയിടങ്ങളിലേക്ക് ഈ കുളവാഴ വ്യാപിക്കും.
ആ ഉണ്ണിണ്ട്, ഉണ്ണി സജീവാണ്.
ഈ കുറേ വർഷങ്ങൾക്ക് മുൻപ് കുളവാഴ ഇവിടെ ഇങ്ങനെ കപ്പലിലോ അങ്ങനെ ഇങ്ങനെ വന്ന് പെട്ടതാണ് നമ്മുടെ കേരളത്തിൽ. അങ്ങനെ വന്ന് പെട്ട കാലം മുതൽക്ക് പിന്നീട് അങ്ങോട്ട് ഇത് വളരെയധികം പെരുകയാണ് ചെയ്തത്. ഇത് നമ്മൾ എത്ര നശിപ്പിക്കാൻ നോക്കിയാലും ഒരിക്കലും നശിക്കില്ല. കാരണം എല്ലാ പ്രാവശ്യവും ഇത് മഴ പെയ്യുന്നതിനനുസരിച്ച് പല സ്ഥലങ്ങളിലേക്കും കൂടിക്കൊണ്ടേയിരിക്കും.
ഇതിൻ്റെ അടിയിലൊക്കെ പാമ്പുകൾ കിടക്കണ്ടോ, പറയാൻ പറ്റില്ലേ. രണ്യാ
വലിച്ച മൊത്തമായിട്ടാണ്.
കൈനീട്ടം കിട്ടി.
കിട്ടിയാ?
ഒരു പൊരുക്കുണ്ടായിരുന്നോ?
ഒരു കൈനീട്ടം കിട്ടിയിട്ടുണ്ട്
അവളെയാണ് കയ്യേ.
തവളെ. അപ്പൊ കൈനീട്ടം കിട്ടിയിട്ടില്ല അല്ലേ? ഈ പുല്ലാണല്ലേ പ്രശ്നം. അത് ജോയിൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കും. ജംഷീർ അവിടെ നല്ല സജീവമായിട്ട് പണിയെടുക്കട്ടാ. ജംഷീറാണ് അവിടുന്ന് ആ തല മുതൽ ഇതുവരെ ഇപ്പോൾ റെഡിയാക്കിയുള്ളത്. ജംഷീർ അവിടെ എന്താ പാട്?
എന്ത് പാട്.
അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഇതുപോലുള്ള സ്ഥലത്തിൽ ഇത്രയും പണിയെടുത്തിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളത്. ഒന്നും പറയാൻ പറ്റില്ല, അത് കിട്ടിയില്ലെങ്കിൽ സഹിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഒക്കെ ഭാഗ്യമാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് മീൻ കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടില്ല. ഇത്രയും നമ്മൾ പണിയെടുത്ത് ഏകദേശം ഒരു 1-2 മണിക്കൂർ വരെ മിനിമം പണിയെടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതൊന്നും മീൻ കിട്ടാതെ ഇരിക്കുമ്പോൾ സങ്കടം വരും. പക്ഷേ അത് സാഹചര്യങ്ങളാണ്. കാരണം ചില സമയങ്ങളിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനുണ്ടാവും നിറയെ, ചില സമയങ്ങളിൽ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ പറ്റും. പക്ഷെ അതൊന്നും കാണാൻ പറ്റില്ല, മൊത്തമായിട്ട് കവർ ചെയ്തൊക്കെയാണ് ഈ ഒരു കുളവാഴ എന്നുള്ള സാധനം. അതുകൊണ്ടാണ് നമ്മൾ ചില ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് മീനൊന്നും കിട്ടിയില്ലാണെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് തന്നെ ഞങ്ങൾ കാണിക്കൂട്ടാ. കാരണം നമ്മളെ എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും മാത്രം നിങ്ങൾ കണ്ടാൽ പോരല്ലോ, കുറച്ച് സങ്കടങ്ങളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ കാണണം. കാരണം നമ്മുടെ family അറിയുമ്പോൾ എല്ലാതും നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ആളുകളാണ്.
വെള്ളത്തൊക്കെ ഇറങ്ങിയ സാധനം.
ആ അങ്ങോട്ട് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കണം. കബഡി കേട്ടോ.
ഇത് അമ്മ എടുത്തിട്ടാ.
എവിടെ?
അങ്ങോട്ട് പോയി. എങ്ങോട്ട് ഇതിക്ക് വന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോരെ.
എന്താടാ? അവിടെ?
അഴിക്കിൽ എന്ത് ചെയ്യാന് ഉണ്ടാവും. അപ്പൊ ഇനി കേറി നോക്കാം. അല്ല ഉണ്ടോ? ആ തല വലിച്ചാ ആ മൂല.
അമ്പാടി വലിച്ചോ,
പോ പോ പോ. ഞാൻ എന്നാണ് കലക്കലേ.
അത് അമ്പാടി എടുക്കടോ.
ഈ മണ്ണിന്റെ കളറൊക്കെ
ആ പച്ച
സാധനമുണ്ടേ അവിടെ രസം കുണ്ടുള്ളൂ, ആ കുണ്ടൊക്കെ മീൻ ഉണ്ടാവുള്ളൂ.
ഇവിടെ രണ്ട്
ആ പോയി.
സെക്ഷനാക്കി മുറിച്ചാലോ? ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിട്ടില്ല നമ്മൾ നിക്കണതില്.
അതിനുള്ള ഇല്ലടാ.
ഇല്ല
വെള്ളം പെട്ടെന്ന് വരും,
ഇത് സെക്ഷനാക്കി പിടിച്ചാലൊന്നും ഇല്ലടാ.
കുറച്ചല്ലേ ഉള്ളൂ. ഇതിലൊരു അട്ട കയറിയിട്ടുണ്ട് കേട്ടാ. വിഷത് കാണിച്ചാ. അയ്യോ, ഇതാണ് ഈ അട്ട എന്ന് പറയുന്ന സാധനം.
എടുത്തിട്ടാ
ഒന്ന് കാണിച്ചേ.
കിട്ടൂല.
കിട്ടും കിട്ടും. അത് നേരെ ഓ രണ്ട് ഡബിളാട്ടാ.
അത് കിട്ടും. ഇവിടെ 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 നായിട്ട് വേർത്തതിന്റെ അയ്യോ അങ്ങനെ വലിക്കരുത്. അതിന് ഇവിടെ വേർത്തിയാ മതി. എന്താ കൈ
അത് നേരെ ആക്കിയ കൈമേ കയറും. അതാണ് സാധനം. ഒന്ന് കാണിച്ചത്. ഇതാണ് ഈ അട്ട എന്ന് പറയുന്ന സാധനം. പക്ഷെ ഇതിന് നല്ല ഡിമാൻഡാട്ടാ.
ഇത് കടിച്ചതാണ്.
ഓ, അവിടേക്ക് ഇവിടെയും
കടിച്ച് കടിച്ച്
കടിച്ചു അത് അപ്പോ ഇങ്ങനെ കടിച്ചു പോയി.
കടിയിട്ടാ
അത് കേറിയിരിക്കണത് മനസ്സിലാവും.
പെട്ടെന്ന് കയറും.
ഒരു ഇറുമ്പടിച്ച വേനുണ്ടാവും. എടാ വേണ്ട
ചൂടാക്കാൻ ഗ്യാസ് കൊടുത്തതാ.
ഓ പോയി
പണ്ടാറല്ലേ, എത്ര പെട്ടെന്നാണ് ഒട്ടി പിടിച്ചിട്ടാ. അല്ല കടിച്ചാ മേറിയും.
എല്ലാരും കാല് വന്ന്.
അറിയടാ പുളിയറുമ്പ് അടിച്ച മാതിരി ഒരു വേനം ഇങ്ങനെ
കടിച്ച ഒരു സാധനം
ആ
ഉണ്ടാവും.
ആ പറയുന്നുണ്ട് പറയുന്നുണ്ട് സാധനമുണ്ട് സാധനമുണ്ട്.
ആ
ഉണ്ട് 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 ഉണ്ട്
ഉണ്ടാ നമുക്ക്.
നമ്മൾ പാവക്കാരുടെ അടുത്ത് മുക്ക
അപ്പം നമ്മൾ നേരെ ആയിക്കോട്ടെ.
ഉള്ളീനെ പിടിച്ചാ. അപ്പൊ യാതൊരു മെനക്കെട്ടിയില്ലേ അല്ലേ? ഇത്രയും ചണ്ടി വലിച്ചില്ലേ?
ഉണ്ട് സാധനമുണ്ട്.
ബ്ലഡ് വരൽ തുടങ്ങിട്ടോ.
ബ്ലഡ് വരികയാണ്.
എന്റെയൊക്കെ മേത്തുനിന്ന് അങ്ങനെ കുറച്ച് ചോര പോട്ടെ.
മനുഷ്യന്മാര് പച്ചർച്ചി കൊറേ തിന്നുണ്ടല്ലോ.
ഒരു തുള്ളി പുറത്തു കൊടുക്കലല്ലേ
നോക്ക,
എന്നാ വേദോ പാത്രം കൊടുത്താ
നമുക്ക്. അപ്പം ഈ ഭാഗത്തായിട്ട് നമ്മൾ മുക്കി വറക്കാൻ പോണത്. ഇവിടുന്ന് ആടെ മുക്കി വറക്കണേ.
ഇവിടുന്ന് ആണ്ട് നോക്കേണ്ടി വരും. ഇവിടുന്ന് ചണ്ടി ഒഴിവാക്കിയിട്ട്.
ഈ കൊമ്പൊക്കെ കാണാനായി വെട്ടി കൊടുക്കല്ലേ. രേവതി മൂർച്ചണ്ടാ
ഓ അതൊക്കെ പക്കയാണ്.
നീ വലിച്ചോക്കണം.
അത്
എന്നാ പിന്നെ നമ്മള് തീക്ക് വെള്ളം മുക്കി ഈ ഭാഗവും ആ ഭാഗം കൊണ്ട് പിടിച്ചാ. ഇതിപ്പോ ഏതായാലും നമ്മൾ വൃത്തിയാക്കി കിട്ടിയില്ലേ? നമ്മളാണ് മുക്കി വലിച്ച്. പിന്നെ തീക്കണ് മുക്കി വാർത്താ പോരെ.
ശരിയാണ്.
ഇതോടുകൂടി ഒരു കെട്ടിയാലും നമ്മ പോയിട്ടേ.
അങ്ങനെ അതും കൂടെ വൃത്തിയാക്കിയിട്ട് വേണമെങ്കിൽ നമുക്കല്ലേ.
അല്ല നല്ലേ ഇതവിടെ അങ്ങനെ കിടക്കട്ടെ. മരത്തിട്ട് പിന്നെ ഉറപ്പം എടാ
ഇതാ എവിടെ
ചണ്ടിയുണ്ട്. ഇതിപ്പോ നമ്മൾ നാലാളെന്നാ അപ്പൊ ഇപ്പൊ വലിച്ചു കഴിഞ്ഞില്ലേ? നാല് പുറത്ത് കിട്ടുക പരിപാടി.
ചട്ട കടിച്ചത് ജംസയുടെ ഭാഗം ചോര നോക്കാം.
ആ വന്നോട്ടെ.
അല്ലേ? ഏതായാലും ഈ ഭാഗം പൗതിയാണ് മുക്കി വാർത്ത നോക്കിയാലോ?
ഉണ്ണി അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ പാട് നോക്കുകയാണ്. അവിടെ കെട്ടു ഉണ്ണിയാ.
ഇവിടെ കെട്ടാ, ഇത്ര ലോങ്ങൊന്നും വലിക്കലടക്കില്ല.
ഉണ്ണി പറയണ എന്താ വെച്ചാൽ അവിടെ കെട്ടാ, അതിൻ്റെ അപ്പുറത്ത് കയറാൻ നല്ല ലോങ്ങാണ്. അത് ഒരിക്കലും ഇത് കഴിഞ്ഞിട്ട് നടക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഉണ്ണി അവിടെ ചെറുതായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങുകയാണ്.
അത് വെള്ളമുണ്ടോ?
എല്ലാരും വലിച്ചാ പോരില്ലടാ.
എന്തേലും കണ്ടിട്ടേ മുക്കി വാർത്താ പോരെ
അവിടെ പൊട്ടിയതാ.
ഉണ്ടോ?
ആ പൊരിക്കേക്കാ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇതും ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഈ രണ്ട് ഭാഗങ്ങളാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കിയുള്ളത്. ഇനിയൊന്ന് വെയിറ്റ് ചെയ്യാണ്. അതായത് മീനുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് മുകളിൽ വന്നിട്ട് ചെറുതായിട്ടെങ്കിലും ഒരു പൊട്ടലൊക്കെ കാണും അല്ലേ? പക്ഷേ മീനുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടെങ്കിലും നമുക്കിത് അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാത്തിക്കണത് കേട്ടോ. റഷീദ് അവിടെ വെള്ളമാർക്കിൽ നിർത്തി വെച്ചിട്ടുണ്ട് തൽക്കാലത്തിന്. റഷീദ് അവിടെ തപ്പി വെക്കട്ടാ. മീനുണ്ടെന്നുണ്ടെങ്കിൽ ആ സെൻറ്റർ ഉള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞിട്ടും കിട്ടിയത്.
എന്താടാ? എന്താ? ഏ പൊരിക്കാ? ഏ
എന്താന്ന് പറയടോ, കണ്ണാക്കുട്ടിയാവും.
ആ കേട്ടോ.
അടിപൊളി.
ഗുഡ് ഗുഡ്.
നിറഞ്ഞുണ്ട് നിറഞ്ഞുണ്ട്. ബക്കറ്റ് എടുത്തേക്കണേ. ആ മുങ്ങുവാണ് വാർത്തോട് എന്നാലേ കജ്ജോളൂ. ഇതിപ്പോ അവിടെ നോക്കി നിന്നിട്ട്.
അങ്ങനല്ലേ അവിടുന്ന്?